അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉംറ ക്ലാസിൻ്റെ അഞ്ചാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അഞ്ചാം ഭാഗത്തിൽ പറയുന്നത് സാങ്കേതികമായി നമ്മൾ പരിശുദ്ധമായ ഉംറയ്ക്ക് പുറപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും മുൻകരുതലായി എടുക്കേണ്ടതുമായ ചില കാര്യങ്ങളാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ സാങ്കേതികമായി ശ്രദ്ധിക്കേണ്ടത്? പ്രധാനമായും നമ്മൾ ഉംറയ്ക്ക് പോയാൽ പരിശുദ്ധമായ ഹറമുകളിൽ ഉടനീളം എസ്കലേറ്ററുകൾ ഉണ്ട്, അഥവാ വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ഗോവണികൾ. ഇവകളിലേക്ക് പലപ്പോഴും നമുക്ക് കയറേണ്ടി വരും. അതുകൊണ്ട് ഉംറയ്ക്ക് പോകുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട പ്രായം ചെന്ന ഉമ്മമാരും സഹോദരിമാരുമൊക്കെ ഒന്ന് എസ്കലേറ്ററിൽ കയറി ഒന്ന് പരിശീലിക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മൾ താമസിക്കുന്ന റൂമുകളിലേക്ക് പോകാൻ 99% നമ്മൾ ലിഫ്റ്റുകളെ ആശ്രയിക്കേണ്ടതുണ്ട്. 99% എന്നല്ല, 100% നമ്മൾ ലിഫ്റ്റ് വഴിയാണ് പോകുന്നത്. അതുകൊണ്ട് ചിലർക്കൊക്കെ ലിഫ്റ്റോഫോബിയ, ലിഫ്റ്റിൽ കയറാനുള്ളൊരു മടി, അത് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഉംറയ്ക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് എങ്ങനെയാണ് ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, അതിൽ കയറിയിട്ട് എങ്ങനെ മറ്റ് നിലകളിലേക്ക് പോകാമെന്ന് ചെറുപ്പക്കാരായ മക്കള് പ്രായം ചെന്ന ഉമ്മമാരെയൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഉപകാരപ്പെടും എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നമ്മൾ ഉംറയ്ക്ക് വേണ്ടി പോകുമ്പോൾ ലഗേജിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ലഗേജിൽ വെക്കാൻ പാടില്ലാത്ത പവർ ബാങ്ക്, അതുപോലെ തന്നെ ബാറ്ററി ഇട്ടുകൊണ്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, മൊബൈൽ ഫോൺ അഡീഷണലായിട്ട്, അതുപോലെ ലൈറ്റർ, ഇങ്ങനെയുള്ള സാധന സാമഗ്രികൾ നമ്മൾ ഒരിക്കലും തന്നെ ലഗേജിൽ വെക്കരുത്. അതുപോലെ ലഗേജൊന്നും കയറിട്ടൊന്നും കെട്ടരുത്. അതുപോലെ നമ്മൾ ഹാൻഡ് ബാഗ് കൊണ്ടുപോകുമ്പോൾ ഹാൻഡ് ബാഗിൽ കത്രിക, ഷേവിങ് സെറ്റ്, ബ്ലേഡ്, നഖം വെട്ടി, അങ്ങനെ ടൂൾസുകൾ, സ്ക്രൂ ഡ്രൈവറും അതുപോലെ തന്നെ കട്ടിംഗ് പ്ലെയർ പോലെയുള്ള ടൂൾസുകൾ, ഈ മുഖമൊക്കെ ചുറ്റിക്കെട്ടാൻ പറ്റിയ മാസ്കുകൾ, നമ്മുടെ മാസ്കിംഗ് ടേപ്പുകൾ, പിന്നെ നമ്മുടെ ഇൻസുലേഷൻ ടേപ്പ്, അങ്ങനെയുള്ളതോ ലൈറ്ററുകളോ ഒന്നും ഹാൻഡ് ബാഗിൽ പാടില്ല. അത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഉംറയ്ക്ക് പുറപ്പെട്ടാൽ അവിടെ കൂടുതലും സൗദിയിലൊക്കെ നമ്മുടെ നാട്ടിലെ പ്ലഗുകളെ പോലെയല്ല, ചതുര രൂപത്തിലുള്ള പ്ലഗുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഫോറിൻ പ്ലഗ് വാങ്ങിക്കൊണ്ട് പോകുന്നത് നമ്മുടെ മൊബൈൽ ഫോണുകളും മറ്റ് ഇലക്ട്രോണിക് ഐറ്റംസും ഒക്കെ കുത്തി ഇടാൻ ഉപകാരപ്പെടും. അതുപോലെ അവിടെ കൂടുതൽ നമുക്ക് അയല് കെട്ടലൊന്നും സൗകര്യമില്ലാത്തതുകൊണ്ട് അയല് കെട്ടാനുള്ള സാധന സാമഗ്രികളും അതിൻ്റെ ക്ലിപ്പുകളൊക്കെ കൊണ്ടുപോകുന്നത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നമ്മൾ അവിടെ പോയാൽ നമ്മുടെ നാട്ടിലെ കാശല്ല അവിടെ ക്രയവിക്രയങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. സൗദിയിലായതുകൊണ്ട് റിയാലാണ്. അതുകൊണ്ട് നമ്മൾക്ക് ആവശ്യമുള്ള റിയാൽ എത്ര മാറിക്കൊണ്ട് പോകണമെന്ന് ഓരോരുത്തരുടെ സൗകര്യം പോലെ ഇരിക്കും. നമ്മൾക്ക് അവിടെ പോയിട്ട് നാട്ടിലേക്ക് കൊണ്ടുവരാൻ ഈത്തപ്പഴം വാങ്ങാനോ, അല്ലെങ്കിൽ തസ്ബീഹമാല വാങ്ങാനോ, അല്ലെങ്കിൽ തൊപ്പികൾ വാങ്ങാനോ, മക്കൾക്കുള്ള ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങൾ വാങ്ങാനോ, അല്ലെങ്കിൽ അഡീഷണലായിട്ട് നമുക്ക് ഒരു ഉംറയ്ക്ക് പോകണമെന്ന് തോന്നി, ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകണമെന്നൊക്കെ തോന്നിയാൽ മറ്റുള്ളവർ പോകുമ്പോൾ നമ്മൾ മാറിയിരിക്കേണ്ട ഒരവസ്ഥ വരരുത്. അതുകൊണ്ട് ഒരു 5000 രൂപ മുതൽ ഒരു 15,000 20,000 രൂപ വരെയൊക്കെ ആൾക്കാർ റിയാൽ മാറിക്കൊണ്ട് പോകാറുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെ സൗകര്യമനുസരിച്ച് നമ്മൾക്ക് റിയാൽ മാറിക്കൊണ്ടുപോകും. ഏതായാലും കുറച്ച് കാശെങ്കിലും റിയാൽ കയ്യിൽ വേണം. അത് നമ്മൾക്ക് പലപ്പോഴും ആവശ്യമായിട്ട് വരും. അക്കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. എയർപോർട്ടിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ എയർപോർട്ടിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മളുടെ വാലിഡായിട്ടുള്ള നമ്മളുടെ ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ള ഏറ്റവും പുതിയ പാസ്പോർട്ട് തന്നെയാണ് കയ്യിൽ ഉള്ളത് എന്ന് ഉറപ്പിക്കുക. അതിന് നമ്മൾ തിരിച്ചു വരുന്നത് മുതൽ അങ്ങോട്ട് 6 മാസത്തെ കാലാവധി ഉണ്ട് എന്ന് എല്ലാവരും ഉറപ്പിക്കണം. അല്ലാത്ത പാസ്പോർട്ട് വാലിഡ് അല്ല. നമ്മളിപ്പോൾ 3-4 മാസത്തേക്ക് നമുക്ക് പാസ്പോർട്ടിന് കാലാവധിയുണ്ട്, പക്ഷെ അങ്ങനെ ഉംറയ്ക്ക് പോകാൻ പറ്റില്ല. നമ്മൾ തിരിച്ചു വരുന്ന ഡേറ്റ് എന്നാണോ അത് മുതൽ പുറകിലോട്ട് 6 മാസത്തെ കാലാവധിയുള്ള പാസ്പോർട്ടാണ് നമ്മൾക്ക് അലോഡുള്ളൂ. അപ്പോൾ അത് ഉണ്ട് എന്ന് എല്ലാവരും ഉറപ്പാക്കുക. പോകുന്നതിന് മുമ്പ് അവരവരുടെ വിസയും അതുപോലെ തന്നെ ടിക്കറ്റുമൊക്കെ ഒന്നുകിൽ നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ നമ്മളെ യാത്രയ്ക്ക് ഏൽപ്പിക്കുന്ന ട്രാവൽസിൻ്റെ കയ്യിലോ ഉണ്ട് എന്ന് ഉറപ്പാക്കുക. എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ യാത്രാരേഖകൾ ഗേറ്റിൻ്റെ മുന്നിൽ കാണിക്കേണ്ടി വരും. ഗേറ്റ് കാണിച്ച് അങ്ങ് കടത്തി വിടും. കടത്തി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് 3 സ്റ്റേജാണ് മെയിനായിട്ട് നേരിടേണ്ടി വരിക. ആദ്യമായിട്ട് എംബാർക്കേഷനാണ്. എംബാർക്കേഷനിൽ നമ്മുടെ പാസ്പോർട്ടും നമ്മുടെ വിസയുടെ പിന്നെ ഇലക്ട്രോണിക് കോപ്പിയൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അവർ ഫ്ലൈറ്റ് ടിക്കറ്റ് അഥവാ ബോർഡിംഗ് പാസ് മുറിച്ച് തരും. അത് തന്നു കഴിയുമ്പോൾ നമ്മൾ ലഗേജ് കൊടുക്കുക. ലഗേജിലൊക്കെ അവർ സ്റ്റിക്കറൊക്കെ ചുറ്റി ലഗേജിൻ്റെ വഴി വിടും. നമ്മുടെ കയ്യിലേക്ക് ടിക്കറ്റും പിന്നെ നമ്മുടെ പാസ്പോർട്ടും തിരിച്ചു തരും. അതുമായിട്ട് നമ്മുടെ വിസയെല്ലാം കളക്ട് ചെയ്ത് നമ്മൾ കൊടുത്ത വിസയും ബാക്കി എല്ലാം കളക്ട് ചെയ്ത് നമ്മൾ നേരെ ഇമിഗ്രേഷനിലേക്ക് പോവുക. ഇമിഗ്രേഷനിൽ എന്ന് പറഞ്ഞാൽ നമ്മളൊരു രാജ്യത്തു നിന്ന് വേറൊരു രാജ്യത്തേക്ക് പോകുന്ന കാര്യം നമ്മുടെ പാസ്പോർട്ടിൽ നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ പരിശോധനയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾക്ക് പാസ്പോർട്ടിൽ അടിച്ചു തരും. അവിടെ നമ്മൾ ബോഡി ചെക്ക് ചെയ്യുന്നതിലേക്കാണ് പോകുന്നത്. അപ്പോൾ ബോഡി ചെക്ക് ചെയ്യുന്ന സമയത്ത് ശരീരത്തിൽ എല്ലാ സാധന സാമഗ്രികളും, പേഴ്സ്, മൊബൈൽ ഫോൺ, അതുപോലെ തന്നെ നമ്മുടെ വാച്ചുകൾ, പോക്കറ്റിലിട്ടിരിക്കുന്ന ഇലക്ട്രോണിക് ഐറ്റംസ്, പുരുഷന്മാർ ബെൽറ്റുകളടക്കം, ഷൂകളാണെങ്കിൽ പിന്നെ മെറ്റൽ സാന്നിധ്യമുള്ള ഷൂകൾ പോലും നമ്മൾ അഴിച്ചു വെച്ചിട്ട് വേണം ബോഡി ചെക്കിങ്ങിന് കടന്നു പോകാൻ. അങ്ങനെ ബോഡി ചെക്കിങ് പൂർത്തിയായി കഴിയുമ്പോൾ നമ്മുടെ സാധന സാമഗ്രികളൊക്കെ നമ്മൾ തിരിച്ചെടുത്തു എന്ന് ഉറപ്പാക്കിയിട്ട് നമ്മൾ ലോഞ്ചിൽ പോയിരിക്കുക. അവിടെ നിന്ന് നേരെ ഫ്ലൈറ്റിൽ കയറി അങ്ങനെ പോകലാണ് പതിവ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മൾ ഏത് എയർപോർട്ടിലാണോ, ജിദ്ദയിലാണോ മദീനയിലാണോ, ഏത് എയർപോർട്ടിലാണോ പോയി ഇറങ്ങുന്നത് അവിടെ നമ്മുടെ ലഗേജ് കളക്ട് ചെയ്ത് നമ്മുടെ റൂമിലേക്ക് കൊണ്ടുപോകാനുള്ള സംവിധാനം ചെയ്യുക. ലഗേജ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു സ്ലിപ്പ് തരുന്ന എപ്പോഴും സൂക്ഷിക്കണം. എന്തെങ്കിലും കാരണവശാൽ ലഗേജുകളൊക്കെ മിസ്സായാൽ ആ സ്ലിപ്പ് അനിവാര്യമായി വരും. അക്കാര്യങ്ങളാണ് എയർപോർട്ടിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ ഉംറയ്ക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ചിലരൊക്കെ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നവരുണ്ട്. അവർ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ വേണം, ചീട്ട് വേണം, അല്ലെങ്കിൽ പലപ്പോഴും ബുദ്ധിമുട്ട് വരും. അതുപോലെ നമ്മൾ ചെറിയ പനിക്കും ജലദോഷത്തിനും തൊണ്ടവേദനയ്ക്കൊക്കെ ആവശ്യമായ മരുന്നുകൾ കരുതിയിട്ട് പോകണം, പാരസെറ്റമോൾ അങ്ങനെയുള്ള ഗുളികകളൊക്കെ. അതുപോലെ തന്നെ പലപ്പോഴും മക്കയിലും മദീനയിലൊക്കെ പോയി പനി പിടിച്ചാൽ പെട്ടെന്ന് അങ്ങ് മാറാറില്ല. കാരണം നമ്മുടെ നെഞ്ചിലേക്ക് കഫമൊക്കെ അടിഞ്ഞിട്ടാണ് അവിടെ പനി വരാറുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ആൻറ്റിബയോട്ടിക് ഡോക്ടറെ കണ്ടിട്ട് അമോക്സിലിനോ അല്ലെങ്കിൽ മോക്സിക്ലാവ് പോലെയുള്ള ആൻറ്റിബയോട്ടിക്കുകൾ ഡോക്ടറെ കണ്ട് അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ച് കരുതുന്നത് എപ്പോഴും നല്ലതായിരിക്കും. എപ്പോഴും ഒരു കോഴ്സ് പിന്നെ ആൻറ്റിബയോട്ടിക് കൂടെ കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ വളരെ പ്രയാസമാണ്. അവിടെ ആൻറ്റിബയോട്ടിക്കുകൾക്ക് വലിയ വിലയാണ്. മാത്രമല്ല ഒന്ന് ഡോക്ടറെ കാണുകയോ അല്ലെങ്കിൽ ഒന്ന് പിന്നെ നമ്മുടെ മെഡിക്കൽ സെൻറ്ററിലേക്കൊക്കെ പോവുകയാണെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇവിടുന്ന് തന്നെ അതിൻ്റെ ഒരു പ്രിക്കോഷൻസ് എടുത്തിട്ട് പോകണം. ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, സ്ലിപ്പില്ലാതെ ചീട്ടില്ലാതെ ഒന്നും മരുന്ന് കൊണ്ടുപോകരുത്. പലപ്പോഴും ഷുഗറിൻ്റെ മരുന്നൊക്കെ കൊണ്ടുപോയി ചീട്ടില്ലാതെയൊക്കെ മരുന്ന് കൊണ്ടുപോയി അത് മയക്കുമരുന്നാണെന്നൊക്കെ വ്യാഖ്യാനിക്കപ്പെട്ട് പലരും ജയിലിലൊക്കെ പോയിട്ടുള്ള അനുഭവങ്ങളുണ്ട്. അതുപോലെ നാട്ടിൽ നിന്ന് ആൾക്കാർ സാധന സാമഗ്രികളൊക്കെ പലപ്പോഴും ഉംറയ്ക്കൊക്കെ പോകുമ്പോൾ മകൾക്ക് കൊടുക്കണം അവർക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് തന്നു വിടുമ്പോൾ ഒരു കാരണവശാലും അത് വാങ്ങാതിരിക്കുക. അങ്ങനെ വാങ്ങിക്കൊണ്ടുപോയി പലരും അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എത്ര അടുത്ത സുഹൃത്തുക്കളാണെങ്കിലും അടുത്ത ബന്ധുക്കളാണെങ്കിലും പരമാവധി യാത്രയിൽ സാധന സാമഗ്രികൾ തന്നുവിടുമ്പോൾ അത് സ്നേഹപൂർവ്വം നിരസിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ മദീന യാത്രയിലേക്ക് പോകുമ്പോൾ മദീന പള്ളിയിലേക്ക് ആദ്യമായി നബി സിയാറത്ത് ചെയ്യാൻ പോകുമ്പോൾ നമ്മളൊരു പുതിയ വസ്ത്രം ധരിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒരു പുതിയ വസ്ത്രം നമ്മൾ റിസർവ് ചെയ്ത് മാറ്റി വെക്കുക. സ്ത്രീകളാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു നിക്കാബ്, മുഖം മറയ്ക്കുന്ന ഒരു നിക്കാബ് കൂടെ ഉള്ളത് നബി അടുക്കൽ പോകുമ്പോൾ അത് ഉത്തമമാണ്. അതെല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ എല്ലാ സമയത്തും പരമാവധി തണുത്ത വെള്ളം കുടിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ 15 ദിവസത്തെ യാത്രയിൽ നമ്മൾ പലപ്പോഴും കാലാവസ്ഥ വ്യതിയാനം വരാറുണ്ട്. നമ്മുടെ നാടല്ല, നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായ കാലാവസ്ഥയാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ പലപ്പോഴും തണുത്ത വെള്ളം കുടിക്കലും തണുത്ത വെള്ളത്തിൽ കുളിക്കലും കൂടുതലായിട്ട് നമ്മൾ വെയിൽ കൊള്ളലും അതൊക്കെ നമ്മളെ ആരോഗ്യത്തെ ബാധിക്കും. നമ്മൾ ഈ 15 ദിവസം അല്ലെങ്കിൽ 30 ദിവസം എത്ര ദിവസമാണോ നമ്മൾ ഉംറയ്ക്കോ ഹജ്ജിനോ പോകുന്നത്, ആ ദിവസങ്ങളിലുടനീളം നമ്മുടെ ആരോഗ്യത്തെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ നമ്മൾക്ക് അനിവാര്യമായ ആഹാരങ്ങളും മറ്റു കാര്യങ്ങളും പിന്നെ കഴിക്കുക, വെള്ളം സമയത്തിന് കുടിക്കുക എന്നുള്ളത് പ്രധാനമാണ്. എന്നതിൻ്റെ പുറമെ നമ്മൾ പരമാവധി തണുത്ത വെള്ളം ഒഴിവാക്കുക. എത്രത്തോളം സംസം വെള്ളം പോലും not cold എന്ന് എഴുതിയിട്ടുള്ള ബോട്ടിൽ ഹറമിൻ്റെ ചുറ്റുഭാഗത്തുമുണ്ട്, തണുപ്പില്ലാത്തത്. അങ്ങനെ നോക്കി തന്നെ കുടിക്കണം. ഇല്ലെങ്കിൽ തണുത്ത വെള്ളമൊക്കെ കൂടുതൽ കുടിച്ച് ഒരുപാട് എസിയിലൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് കാലാവസ്ഥ മാറുകയും അസുഖം വരാനുള്ള ചാൻസ് ഉണ്ട്. കഠിനമായ വെയിലുള്ള സമയത്ത് കുട പിടിച്ച് നടക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ നാട്ടിലേക്കൊക്കെ മക്കളെ വിളിക്കണമെങ്കിൽ നമുക്ക് അവിടുത്തെ സിം എടുക്കുകയോ അല്ലെങ്കിൽ വലിയ റീചാർജ് ചെയ്യുകയൊക്കെ ചെയ്യണം. അതിനേക്കാളും നമ്മൾ ഇവിടുന്ന് ഒരു സ്മാർട്ട് ഫോൺ കൊണ്ടുപോവുകയും അവിടെയുള്ള ഹോട്ടലുകളിലൊക്കെ വൈഫൈ സൗകര്യം ഉണ്ടാവും. ചില സമയത്ത് ചില ഹോട്ടലുകളിൽ ചില റേഞ്ചിൻ്റെ ഒക്കെ പ്രശ്നമുണ്ടെങ്കിലും മിക്ക ഹോട്ടലുകളിലും വൈഫൈ സൗകര്യം ഉണ്ടാവും. അപ്പോൾ ഒരു സ്മാർട്ട് ഫോൺ കൊണ്ടുപോയി അതുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലുള്ള മക്കളെ നേരിട്ട് കണ്ടുവിളിക്കാം. അതിനുവേണ്ടി ബോട്ടീം എന്നോ IMO എന്നൊക്കെ പറയുന്ന ആപ്ലിക്കേഷൻസ് നേരത്തെ തന്നെ മക്കളെ കൊണ്ട് സ്മാർട്ട് ഫോണിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് സൗകര്യമാകും. അതെല്ലാവരും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് അത് മക്കളെ വിളിക്കാൻ പറ്റുന്നില്ല, നാട്ടിലേക്ക് ബന്ധപ്പെടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടാകും. എപ്പോഴും ഒരു സ്മാർട്ട് ഫോൺ ഏത് ഹാജിയാണെങ്കിലും കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. ഈ മക്കളെ വിളിക്കുക എന്നുള്ള സൗകര്യത്തിന്റെ പുറമെ പലപ്പോഴും റൗള പെർമിറ്റിനൊക്കെ നമുക്ക് ഈ സ്മാർട്ട് ഫോൺ വേണ്ടി വരും. അതുകൊണ്ട് എല്ലാവരും ഓരോ സ്മാർട്ട് ഫോൺ കയ്യിൽ കരുതുന്നത് എപ്പോഴും നല്ലതായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ സ്ഥിരമായിട്ട് ഓതുന്ന മുസഹഫ്, ചിലർക്ക് ഈ റസ്മുൽ ഉസ്മാനി അഥവാ ഗൾഫിൽ കിട്ടുന്ന മുസഹഫിൽ ഓതൽ പ്രയാസമായിരിക്കും. അപ്പോൾ നാട്ടിലെ മലബാരി മുസഹഫിലായിരിക്കും മിക്കവാറും ഒക്കെ ഓതി ശീലിക്കുന്നത്. അങ്ങനെയുള്ളവർ അങ്ങനെ ഒരു മുസഹഫ് കൊണ്ടുപോയില്ലെങ്കിൽ ഒരു പക്ഷെ അവർക്ക് ഉംറ കഴിഞ്ഞ് തിരിച്ചു വരുന്നവരെ ഓതാൻ സൗകര്യം ഉണ്ടാവില്ല, അവിടെ മലബാരി മുസഹഫ് കിട്ടൂല. അതുപോലെ തന്നെ ഒരു തസ്ബീഹ് മാല കൈ കരുതുക, ഒരു യാത്രയിൽ കൊണ്ടുപോകുന്ന ഒരു മുസല്ല കൈ കരുതുക, ഇതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് കൂടുതലായിട്ട് നമ്മൾക്ക് ഈ സാങ്കേതികമായിട്ട് വരുന്നത്. ഇനി കൂടുതൽ വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് നേരിട്ടുള്ള ക്ലാസ്സുകളിൽ അറിയിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ ഉംറയ്ക്ക് പോകാനും അത് സാങ്കേതികമായ എല്ലാ കാര്യങ്ങളും മികച്ചതായി കൊണ്ടുപോയി തിരിച്ചു വരാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.